Hello dears, welcome back to my channel. ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായിട്ടാണ്. ക്യാരറ്റ് പാൽപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളിൽ ആരൊക്കെ ഇതേപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ചെയ്ത് നോക്കാത്തവർ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം. നമ്മുടെ വെജിറ്റബിളൊക്കെ കഴിക്കാത്ത മക്കളൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ട് കഴിക്കും. എങ്ങനെയാണെന്ന് നോക്കിയാലോ. പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്, 1 കപ്പ്. പിന്നെ ഒരു 1/4 കിലോ ക്യാരറ്റ് എടുത്തിട്ടുണ്ട് ഗ്രേറ്റ് ചെയ്തത്. കുറച്ച് തേങ്ങ ചിരകിയതും പാൽപ്പൊടിയും കുറച്ച് നെയ്യുമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു പാത്രത്തിലേക്ക് പൊൻകതിർ പുട്ടുപൊടി 1 കപ്പിന് 1 കപ്പ് വെള്ളമാണ് നമ്മൾ എടുക്കുന്ന മെഷർമെൻറ്റ്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കുറച്ച് പാകത്തിന് ഉപ്പും. വെള്ളം ഈക്വലായിട്ട് എടുക്കണം. 1 കപ്പ് പൊടിയാണെങ്കിൽ 1 കപ്പ് വെള്ളം തന്നെ എടുത്താൽ മതി. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതേപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 15 മിനിറ്റെങ്കിലും ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. എന്നാലാണ് ആ പൊടി നല്ല സോഫ്റ്റായിട്ടുള്ള കിട്ടുള്ളൂ. നമ്മളെടുത്തിരിക്കുന്ന തരി പോലെയുള്ള പുട്ടുപൊടിയാണ്. അതൊരു 15 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഒരു പാനിലേക്ക് കുറച്ച് നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും അതേപോലെ തേങ്ങ ചിരകിയതുണ്ടല്ലോ, അളവൊന്നുമില്ല, നമ്മൾ ആ ഒരു ടേസ്റ്റിനനുസരിച്ചാണ് തേങ്ങ ചിരവിയതും കുറച്ച് ഏലക്കാപ്പൊടി എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഓവറായിട്ടൊന്നും കുക്ക് ചെയ്യേണ്ട. നമ്മുടെ ആ തേങ്ങയുടെ ആ ഒരു വെള്ളമയം ഉണ്ടാവുമല്ലോ, അത് മാറണ വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാകും. ഇതാ നോക്കി, ഒരുപാട് വെന്ത് പോയാൽ നമ്മളിനി ആവിയിൽ വേവിക്കാനുള്ളല്ലേ ക്യാരറ്റും പുട്ടൊക്കെ. അപ്പോൾ ഇത് ഇതേപോലെ ആക്കിയെടുത്താൽ മതിയാകും. വീണ്ടും ഒരു മിക്സും കൂടി ചെയ്തെടുക്കണം. തേങ്ങ ചിരകിയതെടുക്കുന്നുണ്ട്, പിന്നെ പാൽപ്പൊടി എടുക്കുന്നുണ്ട്, പഞ്ചസാര നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച്, മധുരം കൂടുതൽ ആവശ്യമുള്ളവർ മധുരം കൂടുതൽ ആഡ് ചെയ്യാം. അതേപോലെ തേങ്ങ ചിരകിയതും പാൽപ്പൊടിയും അതേപോലെ പഞ്ചസാരയും ഇട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ശരിക്കും വെജിറ്റബിളായിട്ടുള്ള ക്യാരറ്റൊക്കെ വളരെ ഗുണമുള്ള സാധനങ്ങളാണ്. നമ്മുടെ മക്കൾക്കൊക്കെ ചിലപ്പോൾ നമ്മൾ തോരൻ വെച്ചാലും കറി വെച്ചാലൊക്കെ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ ഉറപ്പായും മക്കൾ കഴിക്കുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഞാൻ നോക്കിയ ഒരു 15 മിനിറ്റിന് ശേഷം നമ്മുടെ പുട്ടുപൊടി തയ്യാറായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, ആ മിക്സ് പകുതി എടുത്തിട്ടാൽ മതി. പകുതി നമുക്ക് പുട്ടുകണയിൽ വേവിക്കാൻ വെക്കുമ്പോൾ നമുക്ക് അടയാളം വെച്ചല്ലേ നമ്മൾ തേങ്ങ ചിരകിയതൊക്കെ ഇട്ട് പുട്ട് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ ഇതാ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാ നല്ലൊരു കളർ കാണുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടും. അവരറിയില്ല ക്യാരറ്റാണെന്ന് വിചാരിക്കാതെ തന്നെ നന്നായിട്ട് കഴിക്കും. അങ്ങനെ നമുക്ക് പുട്ട് കണയിലേക്ക് ആദ്യമേ നമ്മൾ ആ പാൽപ്പൊടിയും തേങ്ങയുടെയൊക്കെ മിക്സ് ഉണ്ടല്ലോ, അതും നമ്മളെടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റിൻ്റെ ആ മിക്സും കൂടിയിട്ട് കുറച്ച് നിറച്ച് കൊടുക്കാം. പിന്നെ ബാക്കി പുട്ടുപൊടിയും ഇട്ട് അങ്ങനെ ലെയർ ലെയറായിട്ട് അറിയാലോ നമ്മൾ പുട്ടുകണയിലേക്ക് ഇട്ടിട്ട് ആവിയിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് ടൈമൊന്നും എടുക്കില്ല, ഒരു 5 മുതൽ 7 മിനിറ്റ് വരെയൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാകും. നന്നായിട്ട് ആവി വന്നതിന് ശേഷം ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം നമുക്കത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ടല്ലോ.
എപ്പോഴും പറയുന്നത് പോലെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ മാത്രമേ ഇതേപോലെയുള്ള വീഡിയോസൊക്കെ നമുക്ക് ഇടുമ്പോഴത്തേക്കും പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. താ നോക്കിയാൽ നല്ല ചൂട് ആവി പറക്കുന്ന പുട്ട് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ ക്യാരറ്റ് ഹൽവയൊക്കെ കഴിക്കൂലേ, ആ ഒരു ടേസ്റ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ക്യാരറ്റ് പാൽപ്പുട്ടിൻ്റെ റെസിപ്പിയാണ്. മറക്കാതെ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. എപ്പോഴും പുട്ടും പഴമൊക്കെ മാറ്റിയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ വെജിറ്റബിളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thanks for watching.